അതാണ് ആ സീക്രട്ട്. പുണ്യവാളൻ്റെ രൂപം നിർത്തി നോക്കിയേ, തീർച്ചയായിട്ടും പുണ്യവാളൻ്റെ കയ്യിലെന്തുണ്ട്? ഒരു ബൈബിളുണ്ട്. ബൈബിളിൽ ആരുണ്ട്? ഉണ്ണീശോണ്ട്. ഇതല്ലേ രൂപം? വളരെ അർത്ഥമുള്ളതാണ്. അത് തന്നെയാണ് പുണ്യവാളൻ്റെ രഹസ്യവും. തുറന്നു വെച്ചിരിക്കുന്ന ബൈബിളാണ്. vachanam വായിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അപ്പം എന്തോ സംഭവിക്കും? vachanam മാംസം ധരിക്കും. ആരാണ് ബൈബിൾ തുറന്ന ബൈബിളിലുള്ളത്? ഈശോ അല്ലേ? ആ ഈശോ പുണ്യാളനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, പുണ്യാളനോട് നമ്മൾ എന്താ പ്രാർത്ഥിക്കണത്? പുണ്യാള എനിക്കത് തന്നെ ഇത് തന്നെ എന്നാണ്. പുണ്യാള ഞങ്ങൾക്ക് വേണ്ടി. അപ്പം ആരോടാ മാധ്യസ്ഥം വഹിക്കേണ്ടത്? ഈശോനോട്, ശരിയല്ലേ? അപ്പൊ ഈശോടാണ് മാധ്യസ്ഥം വഹിക്കേണ്ടത്. പുണ്യാളനോട് നമ്മ പ്രാർത്ഥിച്ചിട്ട് പുണ്യാളൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാം അപ്പം തന്നെ കിട്ടണേണ്. അത്ഭുതമല്ലേ? എന്തും ചോദിച്ചാൽ കിട്ടണേണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. എന്തുകൊണ്ടാണ് പുണ്യാളൻ ചോദിക്കുമ്പോഴൊക്കെ അപ്പം തന്നെ ഈശോ കൊടുക്കാൻ കാരണം? ബൈബിളിൽ ആരുണ്ട്? ഈശോ ഉണ്ട്. പുണ്യാളന് നമ്മളോട് കുശുമ്പില്ലാത്തതും സ്നേഹമുള്ളതുകൊണ്ടും എന്ത് ചെയ്യും? ആരോട് പറയും? ഈശോനോട് പറയും. അപ്പൊ ഈശോനോട് പറയണേ പുണ്യാളൻ എന്ത് ചെയ്യും? യൂബർ വിളിച്ചു പോണോ? ട്രെയിൻ പിടിച്ചു പോണോ? ഓട്ടോറിക്ഷ വിളിക്കണ? നടന്നു പോണോ? പിന്നെന്ത് ചെയ്യണം? അതാണ് ആ സീക്രട്ട്. പുണ്യാളൻ നമ്മൾ പറയുന്ന പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്യണം? ഇപ്പം ഇടയിലൊന്ന് തിരിച്ചാ പോരെ. തിരിച്ച ആരുടെ അടുത്തേക്കാണ്? ഈ ഉണ്ണീശോന്റെ ചെവിട്ടിലേക്കാണ് പുണ്യാളൻ പറയുന്നത്. നേരെ. ഞാൻ തമാശക്ക് പറഞ്ഞതല്ല, ഇതിൻ്റെ അകത്തൊരു വലിയ അർത്ഥമുണ്ട്. എന്തുകൊണ്ട് പുണ്യാളൻ ഇത്ര അസാധ്യ കാര്യങ്ങളും അത്ഭുതവും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയേറെ ചങ്കോട് ചേർന്ന് ആരുണ്ട്? എല്ലാം സാധ്യമാക്കാനാവുന്ന ദൈവമുള്ളപ്പോ എല്ലാ അസാധ്യതകളും സാധ്യമാക്കാൻ ഈശോ ഉണ്ട്.